ബൈബിളിൽ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുന്നു, വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ജപ്പാനിൽ ഇന്ന് ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അന്ത്യകാല ലക്ഷണമാണ്. ഭൂകമ്പത്തെ തുടർന്ന് നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ. ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പും പുറപ്പെടുവിച്ചു. ഉത്തര കൊറിയയിലും ദക്ഷിണ കൊറിയയിലും റഷ്യയിലും സുനാമി മുന്നറിയിപ്പ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു. ജപ്പാന്റെ തീരപ്രദേശങ്ങളിൽ ഒരു മീറ്റർ വരെ ഉയർന്ന സുനാമി തിരകൾ എത്തിയതായും റിപ്പോർട്ട്. ഭൂകമ്പത്തിനു പിന്നാലെ ജപ്പാനിൽ നാൽപ്പതിനായിരം വീടുകളിൽ വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. ജപ്പാനിലെങ്ങും റോഡുകൾ വിണ്ടുകീറിയ നിലയിലാണ് കാണപ്പെടുന്നത്. ലോകത്തെ വിറപ്പിച്ച കോവിഡ് വൈറസ് വീണ്ടും ആഞ്ഞടിക്കുന്നു. ഇതെല്ലാം അന്ത്യകാല ലക്ഷണമാണ്. ഇസ്രായേൽ യുദ്ധം ലെബനോനിലേക്കും വ്യാപിപ്പിക്കുന്നു. ചെങ്കടലിൽ ഇറാനും യുദ്ധക്കപ്പലിറക്കി. ലോകം വൻ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. ലോകത്തെ വിശുദ്ധ ഗ്രന്ഥം ഒന്നു മാത്രം, അത് ബൈബിളാണ്. ആ വിശുദ്ധ ബൈബിളിൽ അന്ത്യകാല ലക്ഷണങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു.